നമ്മൾ ആറ്റിങ്ങൽ കൊട്ടാരം കേട്ടോ. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ കിടിലം ആറ്റിങ്ങൽ കൊട്ടാരം. ഇന്നലെ വന്നിരുന്നപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയൊരു പാട്ട് വന്നിട്ട് അത് പോയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ കൊട്ടാരം. ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. എവിടെയും വന്ന് കാണാൻ പറ്റും. ഇതാണ് കൊട്ടാരം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അകത്തോട്ട് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്കേ ഒരു പാട്ട് വന്ന് അങ്ങനെയാണ് കംപ്ലീറ്റ് പോയത്. അപ്പോൾ ഇത് നമുക്ക് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നപ്പോഴത്തേക്ക് വൈകുന്നേരം പോയി അകത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ വന്ന് കംപ്ലീറ്റ് നമ്മളെ എല്ലാം പോയി, വീഡിയോസ് എല്ലാം പോയി കേട്ടോ. അപ്പോൾ ഇതാണ് കൊട്ടാരം കേട്ടോ. അപ്പോൾ ഇപ്പോഴാ നെറ്റ്വർക്കിനൊരു ചെറിയൊരു പ്രശ്നം പോലെ ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ആറ്റിങ്ങൽ കൊട്ടാരമാണ്. ആറ്റിങ്ങൽ അടിപൊളി ഒരു കിടിലൻ കൊട്ടാരം കേട്ടോ. കിടിലൻ കൊട്ടാരമാണ് ആറ്റിങ്ങൽ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരിതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ വന്നായിരുന്നു സംഭവം. അപ്പോൾ ഇന്നലെ ഇത് എടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, എടുത്തു എടുത്തിട്ട് നമുക്ക് ഇത് പറ്റിപ്പോയി കേട്ടോ. ഒരു പാട്ടിൻ്റെ ഒരു പ്രശ്നം വന്നിട്ട് നമുക്ക് അത് ഇത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലം വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അത് കൊട്ടാരത്തിലേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. അപ്പോൾ ഇന്നലെ എടുത്തു, പക്ഷേ ഇപ്പോൾ ആ വീഡിയോസ് എനിക്ക് എടുത്ത് കളയേണ്ടി വന്നു. കാരണം ഒരു പാട്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങ് പോയത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കൊട്ടാരം കേട്ടോ. ആറ്റിങ്ങൽ രാജ്ഞി എന്നൊക്കെ നമ്മൾ പണ്ട് സാമൂഹിക പാഠത്തിൽ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതാണ് സംഭവം ഇത് കേട്ടോ. ഇതാ ഇതൊക്കെയാണ് കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ എന്താ കവാടങ്ങളാണ് കേട്ടോ. ഇതൊക്കെ മുകളിൽ പണ്ട് നമ്മളെ എന്താ പറയുക സേവകന്മാരും അതുപോലെ തന്നെ സേനാധിപന്മാരൊക്കെ ദാ ഇവരുടെ മുകളിൽ നിന്ന് സെക്യൂരിറ്റി അടക്കം നിന്ന സ്ഥലങ്ങളാണിതെല്ലാം. ഓക്കെ, അപ്പോൾ അതാ ഇതാണ് കൊട്ടാരം. നമ്മൾ ആറ്റിങ്ങൽ രാജ്ഞി താമസിച്ച കൊട്ടാരമാണ് ഇപ്പം കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ശരിയാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇന്ന് ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊക്കെ കിട്ടുന്ന അടിപൊളി നമ്മളൊരു കൊട്ടാരമാണ് ഇതാ കാണാൻ പോണത്. നമ്മൾ ആറ്റിങ്ങലത്തെ കൊട്ടാരം കണ്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ ഇന്ന് കുറേ നമുക്കിന്ന് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇത് കൊട്ടാരത്തിൻ്റെ കവാടമാണ്, കവാടം. അപ്പോൾ അതാണിത് കൊട്ടാരം. അപ്പം നമുക്കത് ഇനി ഒന്ന് മുകളിലോട്ട് പോകാം. ഇതൊക്കെ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ പഴയ സ്റ്റെപ്പുകളാണ്, പഴയകാല സ്റ്റെപ്പുകളാണ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം സ്റ്റെപ്പുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നമ്മൾ കൊട്ടാരത്തിലേക്കുള്ള ഒരു പോക്കാണ് പോണേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്തു കേട്ടോ, ഇന്നലെ വന്ന് ചെയ്തു. പക്ഷേ രാത്രി ആയി പോവുകയും ചെയ്തു. പിന്നെ അതിനൊക്കെ തന്നെ ഭയങ്കര പാട്ടായിരുന്നു, പാട്ട്. ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഇതാണ് കേട്ടോ. മതിലുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് കവാടം കാണാൻ കണ്ടോ. ഇത് കൊട്ടാരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്, കൊട്ടാരത്തിൻ്റെ ഓരോരോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. പണ്ടത്തെ കേട്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ള മാർത്താണ്ഡവർമ്മ മഹാരാജാവൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു സമയത്തുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിവിടെ വന്നേക്കുന്നത് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന് എടുത്തതാണ് ഞാനൊരു ഇത്, പക്ഷേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം അതിലൊരു പാട്ടിൻ്റെ അമ്പലത്തിൽ നിന്ന് പാട്ട് വന്നുകൊണ്ട് അത് എടുത്ത് കളയേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോൾ കണ്ടോ, ഇതൊക്കെ നമ്മളെ കൊട്ടാരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ഓരോ ക്ഷേത്രമുണ്ട്. ഇതാ ഇതൊക്കെ സ്റ്റെപ്പുകൾ, ഇതൊക്കെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പണ്ടത്തെ ഒരുപാട് വർഷം മുന്നേ രാജഭരണമൊക്കെ ഇരുന്ന സമയത്തുള്ള സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഇപ്പോഴും സംഭവം കൊള്ളാം. അതിനൊക്കെ അത് ഇവിടെ വരുമ്പോഴത്തേക്കും അതൊരു അമ്പലമാണ് കേട്ടോ, അത് അമ്പലമാണ്. അപ്പോൾ അതുവഴി നമുക്ക് കയറി പോകണം കേട്ടോ. അത് പണ്ടത്തെ ഒരു ഇതാണ് കേട്ടോ, ഒരുപാട് വർഷം ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു കിടിലൻ കൊട്ടാരമാണ്, ആറ്റിങ്ങൽ കൊട്ടാരത്തിലാണ് നമ്മൾ വന്നേക്കുന്നത് ഇപ്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി ഇതാ ഇങ്ങോട്ട് വരാം. ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ. കണ്ടോ, പണ്ട് ആറ്റിങ്ങൽ രാജ്ഞി ഭരിച്ചിരുന്ന സമയത്തുള്ള കൊട്ടാരമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഓരോരോ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത് ഇപ്പം കണ്ടോ. ഇതൊരു ക്ഷേത്രമാണ് കണ്ടോ, വിഷ്ണു സ്വാമി ക്ഷേത്രമാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഇതൊക്കെ പഴയ ഇതാണ് കേട്ടോ, പഴയതായിട്ടുള്ള പഴയ ഒരുപാട് പഴയ എന്താ പറയുക സ്റ്റെയറും കാര്യങ്ങളൊക്കെയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ പുനരുദ്ധാരണമൊക്കെ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കിടിലൻ സംഭവമാണ് കേട്ടോ, അടിപൊളിയാണ് കൊട്ടാരം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, അതാണ് കൊട്ടാരത്തിൻ്റെ കവാടം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഏരിയയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, നമ്മൾ കിടിലൻ സ്ഥലത്താണ് വന്നേക്കുന്നത് കേട്ടോ, അടിപൊളി സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ കേസ്. ഇതൊക്കെ പഴയ ആ ഒരു ഇത് തന്നെ കേട്ടോ, കവാടവും കാര്യങ്ങളും പഴയ തടിയും എല്ലാം കണ്ടോ.
അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്നിന് മുകളിലോട്ടൊന്ന് പോകാം. അപ്പോൾ ഇതൊക്കെ ആ പഴയ ഒരു ഇത് തന്നെ കേട്ടോ. ആ സ്റ്റെപ്പ് കിടിലമാണ്, അടിപൊളിയാണ് സംഭവം. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് പോകാം. അതായത് ആ ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കണ്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. പണ്ടത്തെ ഒരു വ്യൂ ആണ് അവിടെ കണ്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും കൂടെ പോകാം, എന്നിട്ട് ക്ഷേത്രത്തിൽ കയറാം. ഓക്കെ, ഞാൻ കുറേ ഇങ്ങനെ നടന്ന് വന്നു കേട്ടോ. ഓക്കെ, അതായത് നമ്മൾ ആറ്റിങ്ങൽ കൊട്ടാരമാണ്. അപ്പോൾ അത് ഇനി അങ്ങോട്ടൊന്ന് പോകാം. നമ്മൾ ഇന്നലെ വന്നപ്പോൾ അവിടെ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കണം. ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. കിടിലമാണ് കേട്ടോ കേസ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെയും കൂടെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് നോക്കാം ആന അവിടെ ഉണ്ടാകുന്നത്. ഇന്നലെ വന്നപ്പോൾ ഒരു ആന അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ വഴിയിലാണ് കേട്ടോ. കൊട്ടാരത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നീണ്ടിങ്ങനെ കിടക്കുകയാണ് സംഭവം കണ്ടോ. കാടും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി, എന്താ പറയുക, ഒരു കിടിലം കൊട്ടാരം കേട്ടോ. സംഭവം സൂപ്പറാണേ. ഇത് കാണുന്ന ക്ഷേത്രം, ഇപ്പുറത്ത് കാണുന്ന ക്ഷേത്രമാണ് കേട്ടോ. ഇതൊക്കെ എല്ലാം കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആരും ഇല്ല ഇവിടെ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. ഞാൻ എല്ലാവരും ഹായ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ സമയം കിട്ടുമ്പോഴത്തേക്ക് അയക്കാൻ ഞാൻ ജസ്റ്റ് പുറത്തായതുകൊണ്ട് വായിക്കാൻ വെക്കുന്നില്ല. ഓക്കെ, ഇതാ ഇതൊക്കെ നമ്മുടെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഇങ്ങനെ നമ്മൾ നടന്നു വന്നതാണ്. ഇതെല്ലാം നമ്മൾ ആ ഒരു കൊട്ടാരത്തിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം എന്താ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. അവിടെ ഒരു ആന നിൽപ്പുണ്ട്, നമുക്ക് ആനയെ കൂടെ കാണാം കേട്ടോ. അടിപൊളിയാണ് കേസ്. അപ്പോൾ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ അതാ ഒരു ആന, ആനയൊക്കെ ഇരിക്കുന്നുണ്ട്. ആന ആന ആനയാണ് ആന. പോയി താഴോട്ടൊന്ന് പോകാം. ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്, കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇവിടെ കാണുന്നതും അതിനൊക്കെ എന്നതാ ഇങ്ങോട്ട് കാണുന്നതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എന്താ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. Okay friends, പിള്ളേരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുകയാണ്. നല്ല കൊട്ടാരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് കാണുന്നത് കേട്ടോ. നമുക്കത് ആനയൊന്ന് കാണാം കേട്ടോ. ആന
என்னோட பேரு காளிதாஸ்.
കാളിദാസ് അല്ലേ? ആ ശരി, ആനയുടെ പേര് കാളിദാസ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് കൊട്ടാരം ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്. നല്ലൊരു കിടില ഒരു ആനയാണ്. ആനയുടെ പേര് കാളിദാസ് എന്നാണ് പേര് കേട്ടോ, കാളിദാസൻ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നല്ല ഇരുട്ടായിപ്പോയി, അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഇതാണ് നമ്മളെ കാളിദാസൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ.
ഗോവേ ഗോവേ ഗോവേ.
ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ അതാ നമ്മളെ ആനക്കൂട്ടം നിൽപ്പുണ്ട് അവിടെ. ആനക്കൂട്ടം കഴിക്കുകയാണ് കേട്ടോ, എല്ലായിടത്തും കഴിക്കുകയാണ്.
കാളിദാസ്.
അപ്പോൾ ഇതിൻ്റെ പേരാണ്, ആനയുടെ പേരാണ് കാളിദാസൻ കേട്ടോ. കാളിദാസൻ നമ്മൾ ഇതൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെ അവന് കഴിക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതെല്ലാം ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്, ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംഭവം എന്ന് വെച്ചാൽ വന്ന് നമ്മൾ ഇത് ചെയ്ത, പക്ഷേ ആ വീഡിയോസ് നമുക്ക് കിട്ടിയില്ല. കാരണം അതിൽ ഒരു പാട്ട് വന്നു, വൈകുന്നേരം എൻ്റെ അമ്പലത്തിൽ പാട്ടുണ്ടായിരുന്നു കേസ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെ പാട്ടൊന്നും ഇടാത്തതാണ് കേട്ടോ നമ്മളെ ചാനലിലേക്ക്. അപ്പോൾ ഇന്നലെ എന്തോ ഞാൻ വിചാരിച്ച് കുഴപ്പം വരില്ല, അത് നാച്ചുറൽ കൊട്ടൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത് വീഡിയോ. അപ്പോൾ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കാണ് മനസ്സിലായത് നാച്ചുറൽ അല്ല, ശരിക്കും പാട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നമുക്ക് സംഭവമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു പോയിട്ടോ. അപ്പോൾ അതാണ് നമുക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്ത് പോകണം. ഇന്നെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയതേ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് തിരിച്ചു പോകാം. അപ്പോൾ കൊട്ടാരത്തിൻ്റെ അകത്ത് കയറിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി സമയം കിട്ടുമ്പോൾ ഒരു ദിവസം നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ് ഇവിടെ. അപ്പോൾ ജസ്റ്റ് അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ പണ്ട് രാജ്ഞി ഭരിച്ചിരുന്ന സമയത്ത് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. നമ്മളെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ട്രിവാൻഡ്രം. അപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവൊക്കെ ഭരിച്ച സമയത്ത് ഉള്ള ഒരു കൊട്ടാരമാണ് കേട്ടോ. ഇതൊക്കെ മാർത്താണ്ഡവർമ്മയുടെ പണ്ടത്തെ ഒരു സ്റ്റൈലിലുള്ള കൽപ്പടവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പടികളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുമാണ്. ഒരുപാട് വർഷം ഓക്കെ, ഞാൻ മെസ്സേജ് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ചിട്ടേക്കണേ ഗസ്. ഞാൻ എല്ലാവരും മെസ്സേജ് റിപ്ലൈ ചെയ്യും കേട്ടോ. ഞാൻ പുറത്താണ് റിപ്ലൈ ചെയ്യാത്ത കേട്ടോ. അപ്പോൾ എനിക്ക് കാണാനും പറ്റത്തില്ല, സ്ക്രീനിൽ നല്ല വെട്ടം അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ടോ. അപ്പോൾ ഇതൊക്കെ ദാ പഴയതാണ്. പണ്ട് രാജ്ഞിയുടെ രാജ്ഞിയെ ചെയ്തിട്ടുള്ള ഇതാണ് സംഭവം. ആറ്റിങ്ങൽ രാജ്ഞിയുടെ എന്താ പറയുക, സേവകന്മാരും അങ്ങനെയുള്ള ആളൊക്കെ കഴിഞ്ഞ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് അതായത് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പിന്നെ കാണാം. അപ്പോൾ ഞാൻ ഇതുവഴി പോയപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഒന്നും എടുത്തതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇന്നും കൂടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഇതുവഴി പോവേണ്ട. അപ്പോൾ അതാ ഇനി നമുക്കൊന്ന് അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ പണ്ട് എന്താ പറയുക, ഇവിടെ അമ്പലമാണ്, കൊട്ടാരം വക അമ്പലമാണ് ഇതാ ഇത് കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ കൊട്ടാരം വക അമ്പലങ്ങളാണ്. അത് വിഷ്ണുസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഇതൊക്കെ സംഭവം കിടിലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ രസ്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതെല്ലാം വലിയ പണ്ടത്തെ മതിലുകളാണ്, മതിൽക്കെട്ടുകളാണ് കേട്ടോ. പണ്ട് രാജഭരണം നിലനിന്ന സമയത്ത് ആറ്റിങ്ങൽ ദേശം മൊത്തം ഭരിച്ചിരുന്ന ഒരു രാജ്ഞിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് കാണാൻ കേട്ടോ. അതെല്ലാം അതിൻ്റെ വഴികളും കാര്യങ്ങളും അതിനൊക്കെ തന്നെ കൊട്ടാരത്തിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സംഭവം വളരെ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണം. അപ്പോൾ ഇവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇന്നലെ പോയിരുന്നു, അപ്പോൾ കയറി ഇന്നലെ പക്ഷേ ഒരുപാട് താമസമായിരുന്നു. ഇത് പഴയകാല കിടിലം കിടിലം അവിടെ അടിപൊളിയായിട്ടുള്ള ഇതാണ് കേട്ടോ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുമുള്ള ക്ഷേത്രമാണ് കണ്ടോ. ഇത് ക്ഷേത്രം കേട്ടോ, ക്ഷേത്രത്തിൻ്റെ കൽപ്പടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, പണ്ടത്തെ ഒരു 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 സ്റ്റൈലാണിത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ നേരത്തെ ഇതുവഴി വന്നു തന്നെയാണ്, അപ്പോൾ തിരിച്ചു പോവുകയാണ് നമ്മളിപ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ ഒരു എന്താ പറയുക, പണ്ടത്തെ കിടിലം ഒരുപാട് വർഷം ഒരുപാട് വർഷം എനിക്കും അറിയത്തില്ല, ഒരുപാട് വർഷം നമുക്ക് പണ്ട് ഹിസ്റ്ററിയിലൊക്കെ പഠിക്കാനുള്ള കേട്ടോ, ഹിസ്റ്ററിയിലൊക്കെ പഠിക്കാനുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ സേവകന്മാർ, രാജ്ഞിയുടെ സേവകന്മാരൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്. സേനാധിപന്മാരും അങ്ങനെയുള്ള ആളുകളൊക്കെ താമസിച്ച സ്ഥലങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഞാൻ താഴോട്ട് പോകാം. അതിനൊക്കെ തന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ സൈഡിൽ പിടിക്കട്ടെ. എവിടെയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആറ്റിങ്ങൽ വഴി സഞ്ചരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഇതൊക്കെ വന്ന് കാണുക കേട്ടോ. സംഭവം നല്ല അമേസിങ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ് ആറ്റിങ്ങൽ കൊട്ടാരം. ഓക്കെ, നല്ല പഴയ ഒരു എന്താ പറയുക സംഭവങ്ങളാണ്. ചെന്നൈ, ഞാൻ മെസ്സേജ് വായിക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എല്ലാത്തിനും ഞാൻ എന്താ പറയുക ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ പോയി ഇരുന്നിട്ട് റിപ്ലൈ ചെയ്യാം കേട്ടോ ജസ്റ്റ്. കാരണം ഭയങ്കര ചൂടും അതിനൊക്കെ വെട്ടം എൻ്റെ സ്ക്രീനിലേക്ക് അടിക്കുന്നുണ്ട്, കാണാനും പറ്റുന്നില്ല, അതാണ്. അപ്പോൾ കണ്ട മുകളിലൂടെയൊക്കെ നോക്കുമ്പോൾ അറിയാൻ കണ്ട പണ്ടത്തെ കവാടങ്ങളാണ് കേട്ടോ. ഇപ്പോഴത്തെ മറ്റേ എന്താ പറയുക, ഇപ്പോഴത്തെ വലിയ കവാടങ്ങൾ പോലെ പണ്ടത്തെ ഒരുപാട് വർഷം പഴക്കമുള്ള കവാടങ്ങളാണ്. ഇതൊക്കെ കണ്ടോ, വാതിൽ, കടവാതിൽ.
അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. അപ്പോൾ നമ്മളത് ഇതാണ് നമ്മളെ ശരിക്കുള്ള ഒരു എൻട്രൻസ് അതിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ കാണുന്നതിൻ്റെ മുകളിൽ ആളുകൾക്കൊക്കെ താമസിക്കാം കേട്ടോ. അപ്പോൾ അവിടെയാണ് പണ്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, വലിയ മതിലാണ് കേട്ടോ, വലിയ മതിൽക്കെട്ടാണ് കേട്ടോ, ഇത്രയും വലിയ മതിൽക്കെട്ടാണ് കണ്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ താമസിക്കാം. പണ്ട് നമ്മളെ ഭടന്മാരൊക്കെ മുകളിൽ താമസിച്ചാണ് സെക്യൂരിറ്റീസ്, ഇപ്പോഴത്തെ സെക്യൂരിറ്റീസ് പോലെയാണ് അന്നത്തെ സെക്യൂരിറ്റീസ് കേട്ടോ. ഓക്കെ കണ്ടോ, ഇതാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, ഇതൊക്കെ കവാടം. ഞാൻ കയറി വന്നപ്പോൾ തന്നെ കാണിച്ചായിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടോ. ഇതാണ് നമ്മളെ കവാടം, നമ്മളെ കൊട്ടാരത്തിലേക്കുള്ള കവാടമാണ്. അവിടെ രാജ്ഞിയുടെ കൊട്ടാരം കണ്ടോ, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം.
വേണമെങ്കിൽ ഇങ്ങോട്ടാക്കാം, അവിടെ ബനാന മാത്രം. പഴയ പതിനേഴ്. ഏ? പഴയ പതിനേഴ്. അത് വേണമെങ്കിൽ ഇങ്ങോട്ടാക്കാം, പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. ഇവിടെ.
നമ്മൾ ജസ്റ്റ് ഇത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ, ഇതാണ് കൊട്ടാരം. ഇത് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. റോഡും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഇവിടെയാണ് രാജ്ഞിയുടെ കൊട്ടാരം. ഓക്കെ, അപ്പോൾ ഇതാണ് രാജ്ഞിയുടെ കൊട്ടാരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു വീഡിയോയുമായി. Okay friends, bye.